ഇവാഞ്ചലിയം അനുദിന സുവിശേഷ വിചിന്തനം.
ക്രിസ്തുവിൽ സ്നേഹം നിറഞ്ഞവരെ, ആണ്ടുവട്ടത്തിൻ്റെ പതിനാറാമത്തെ ആഴ്ചയായ തിങ്കളാഴ്ചയായ ഇന്ന് തിരുസഭ മാതാവ് ധ്യാന വിഷയമായിട്ട് നൽകുന്നത് മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി എട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. നിയമജ്ഞരും ഫരിസേയരിൽ ചിലരും യേശുവിനോട് ഒരടയാളം ചോദിക്കുന്നതായിട്ട് നമ്മൾ വായിച്ചു കേൾക്കുന്നു. യേശു ഇപ്രകാരം മറുപടി പറയുന്നുണ്ട്: ദുഷിച്ചതും അവിശ്വാസം നിറഞ്ഞതുമായ തലമുറ അടയാളം ആവശ്യപ്പെടുന്നു. എന്തുകൊണ്ടാണ് യേശു അവരെ ദുഷിച്ചതും അവിശ്വാസം നിറഞ്ഞതുമായ തലമുറയായിട്ട് കണക്കാക്കുന്നത്? യേശുനാഥനെ അടുത്തറിയുകയും അത്ഭുതങ്ങൾ കാണുകയും ദൈവത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിവുള്ളവരുമായ ഈ തലമുറ തന്നെ യേശുവിനോട് അടയാളം ആവശ്യപ്പെടുന്നു. പഴയ നിയമത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും ദൈവവും ഇസ്രയേൽ ജനവുമായിട്ടുള്ള ഉടമ്പടി എപ്രകാരമായിരുന്നുവെന്ന്. ദൈവം കാരുണ്യം കാണിക്കുകയും ദൈവജനമായിട്ട് അവരെ കണക്കാക്കുകയും ചെയ്യുകയും അവരുടെ എല്ലാ ആവശ്യങ്ങളിലും ദൈവം ഇടപെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്രയേൽ ജനം ദൈവത്തെ മറന്നുപോകുകയും അന്യദേവന്മാരിൽ ആശ്രയിക്കുവാനായിട്ട് തുടങ്ങുകയും ചെയ്തു. സുവിശേഷ ഭാഗത്ത് നിയമജ്ഞരും ഫരിസേയരും ഇതുപോലെ തന്നെ ദൈ യേശുവിനെ സംശയിക്കുകയും ദൈവം അയച്ച ദൈവത്തിൻ്റെ ആ പുത്രനായ യേശുവിനെ സംശയിക്കുന്നതായിട്ട് നമുക്ക് കാണുന്നു. യേശുനാഥൻ അവർക്ക് നൽകുന്ന അടയാളം ഇത്രമാത്രമാണ്. യോനാ പ്രവാചകൻ നിനവേ നിവാസികൾക്ക് അനുതാപത്തിൻ്റെ സന്ദേശമായതുപോലെ യേശുനാഥൻ പ്രത്യാശയുടെ ഒരു അടയാളമായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇന്ന് വരുന്നുണ്ട്. എന്നാൽ നമ്മളും പലപ്പോഴും നിയമജ്ഞരെ പോലെയും ഫരിസേയരെ പോലെയും യേശുവിനെ സംശയത്തോടെ നോക്കിക്കാണുകയും യേശുവിൻ്റെ അത്ഭുത പ്രവർത്തികളെയും യേശുവിൻ്റെ ഓരോ സുവിശേഷ ഭാഗ്യങ്ങളെയും നമ്മൾ പരിഗണിക്കാതെയും അവയെ നമ്മൾ പലപ്പോഴും സംശയത്തോടെ നോക്കിക്കാണുന്നു. യേശുനാഥൻ ആവശ്യപ്പെടുന്നത് ഇത്രമാത്രമാണ്: ദൈവത്തിൽ ആശ്രയിക്കുന്ന മക്കളായിട്ട് വളരുവാനായിട്ടും യേശുവിൽ നമ്മെ തന്നെ സമർപ്പിക്കുവാനായിട്ടും യേശുവിൻ്റെ പ്രവൃത്തികളെയെല്ലാം വിശ്വാസത്തോടുകൂടെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അംഗീകരിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും ക്ഷണിക്കുന്നു. സങ്കീർത്തനം നൂറ്റിയഞ്ച് ഏഴ് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങളിൽ പ്രകാരം പറയുന്നുണ്ട്: അവിടുന്നാണ് നമ്മുടെ ദൈവമായ കർത്താവ്, അവിടത്തെ ന്യായവിധികൾ ഭൂമി മുഴുവനും ബാധകമാകുന്നു. അവിടുന്ന് തൻ്റെ ഉടമ്പടി എന്നേക്കും അനുസ്മരിക്കുന്നു, തൻ്റെ വാഗ്ദാനം തലമുറ വരെ ഓർമ്മിക്കും. പ്രിയ സഹോദരരെ, ദൈവത്തിൽ ആശ്രയിക്കുവാനായിട്ട്, ദൈവമയച്ച ആ പുത്രനിൽ ആശ്രയിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.